ഹായ്, അപ്പോൾ നാട്ടിലെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇതിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ, എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാനുണ്ടാവും. പറമ്പിൽ നല്ല ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ട് കേട്ടോ അച്ഛനും മക്കളും കൂടെ. പണ്ടത്തെ കാലത്തെ പോലെ പഴയ ഓലമടലുകൊണ്ടുള്ള ബാറ്റും ബോളൊക്കെ ആയിട്ട് ഉഗ്രം ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ട് അവിടെ. ആ സൗണ്ട് കേട്ടിട്ടാണ് കേട്ടോ ഞാൻ അങ്ങോട്ട് ചെയ്യുന്നത്.
ഇതാണോ സ്റ്റമ്പ്?
അപ്പോഴാണ് ഇത് കണ്ടത്. ഇത് ഇന്നലെ തലേദിവസം അമ്മ എന്നെ വിളിച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ കോഴിമുട്ടപ്പഴം പഴുക്കാനായിട്ടുണ്ട് പറഞ്ഞിട്ട്. ഇതിനെന്താ പറയുക നിങ്ങളുടെ നാട്ടിൽ? ഇവിടെ ഇതിനെ കോഴിമുട്ടപ്പഴം എന്നാണ് കേട്ടോ പറയുക. എൻ്റെ വീടിൻ്റെ അവിടേക്ക് ഇതിനെ മുട്ടപ്പഴം എന്നും പറയും. അപ്പോൾ ഈ സാധനം എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ കഴിക്കാനായിട്ട്.
ചേട്ടാ, കോഴിമുട്ടപ്പഴം നിക്കണണ്ടാ?
നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? നിങ്ങൾക്ക് ആർക്കൊക്കെ ഇത് കഴിക്കാൻ ഇഷ്ടമുണ്ട്?
ചേട്ടാ,
കമൻ്റ് ഇടണേ.
കോഴിമുട്ടപ്പഴം പഴുക്കാനായി, നിങ്ങൾക്ക് ഇഷ്ടണ്ടാ?
എൻ്റെ കയ്യിൽ എന്താ കത്തിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ പണിയെടുക്കണതിനിടയിൽ ഇവരൊന്ന് കാണാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
ഏ?
അപ്പോൾ തിരിച്ചങ്ങോട്ട് തന്നെ പോകണം. അമ്മയും ഞാനും കൂടെ രാവിലെ തൊട്ട് നല്ല ഉഗ്രം കുക്കിംഗ് ആണേ. അപ്പം ഇനി ഞാൻ നേരെ അടുക്കളയിലേക്ക് പോട്ടെ കേട്ടോ. അവിടെ ചെന്നപ്പോൾ അമ്മ ചോറ് വറുക്കായിരുന്നു. അപ്പം ഞാൻ ആ ആയുധം പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ അമ്മ മീൻ നന്നാക്കാനായിട്ട് പോയിട്ടുണ്ട്. ആർക്കൊക്കെ ഈ ആയുധം വെച്ചിട്ട് ഇങ്ങനെ ചോറ് വറുക്കറിയാം? എനിക്കറിയാം കേട്ടോ. പക്ഷെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഇതൊന്നും അല്ല ഫോളോ ചെയ്യണേന്ന് മാത്രം. ഇവിടെ വരുമ്പോൾ ശരിക്കും ഞാനൊരു നാട്ടിൻപുറത്തെ വീട്ടമ്മയാവാറുണ്ടേ. അപ്പം ചോറ് സെറ്റ്. ചോറ് പെട്ടെന്ന് കേടുവരാതിരിക്കാൻ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായി പോയി കിട്ടാനാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ അടുപ്പിൽ തന്നെ ഇങ്ങനെ കുറച്ച് നേരം വെക്കണത്. ഇന്നിവിടെ സ്പെഷ്യൽ ചിക്കനാണ് കേട്ടോ. ഈ പിള്ളേർ ചിക്കൻ കറീനേക്കാൾ ഇതുപോലെ ചിക്കൻ ഡ്രൈ ആയി എടുത്ത് എന്തെങ്കിലും ഐറ്റംസൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ചിക്കൻ ഫ്രൈ എന്നും പറയാൻ പറ്റില്ല, റോസ്റ്റ് എന്നും പറയാൻ പറ്റില്ല, അതൊരു രീതിയിലൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ രാവിലത്തെ ദോശയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ഇഡലി സാമ്പാറായിരുന്നു. പക്ഷെ ആച്ചുവിന് സ്പെഷ്യൽ ദോശ ഉണ്ടാക്കി, അതും അവൻ കഴിച്ചില്ല. ഇത് പിന്നെ ഇന്നലത്തെ കുഴിമന്തിയാണേ, അത് ഉച്ചയ്ക്ക് പിള്ളേർ കഴിക്കുന്നുണ്ടാവും. പിന്നെ ഇന്ന് അച്ഛൻ പറമ്പിൽ നിന്ന് രാവിലെ തന്നെ ചീര പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് തേങ്ങ ഇട്ടിട്ട് അരച്ച് വെച്ച കറിയാണ് കേട്ടോ. അത് പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ലേ അതുപോലെ തന്നെ. പിന്നെ വേറൊരു സ്പെഷ്യലുണ്ട്, ചക്ക ഉപ്പേരി. ഇപ്പോൾ ചക്കക്കാലമാണല്ലോ, അപ്പോൾ നല്ല പച്ച ചക്ക ഉപ്പേരി ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. അത് ഇന്നത്തെ ഒരു സ്പെഷ്യലാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ എന്നൊക്കെ പറയാം. പിന്നെ തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി. ഇവിടെ ചിക്കനൊക്കെ ഉണ്ടാക്കണത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനാണ് ഇതിൻ്റെ പിന്നാലെ നിൽക്കണത്. അതിൻ്റെ ഇടയിൽ അമ്മ നല്ല മത്തി നന്നാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഏകദേശം കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിൽ വറവിടാണ്. നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയിൽ നല്ല വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്നും കൂടെ കൂടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വറവും കൂടി ഇടാണ് കേട്ടോ.
എത്രണ്ണം കിട്ടി ആച്ചോ?
അപ്പോഴേക്കും നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരെ ടെറസിന്റെ മേലെ എത്തിയിട്ടുണ്ട്. ടെറസിന്റെ മേലെ വെച്ചാൽ പുറത്തുള്ളൊരു ടോയ്ലറ്റ് ഉണ്ടല്ലോ, അതിന്റെ മേലെയുള്ള ടെറസാണ് കേട്ടോ അത്. അതിന്റെ മേലെ ആ ടാങ്ക് കണ്ടു, അതിന്റെ ഉള്ളിലൊരു സംഗതി ഉണ്ട്. എന്താണെന്നല്ലേ, ഇവിടുത്തെ അച്ഛൻ വളർത്തണ ഗപ്പിക്കുട്ടികളാണ് കേട്ടോ അതിൽ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ടേ അതിലിങ്ങനെ മീനുണ്ട്. പക്ഷെ ഇന്ന് വരെ അതുമ്മ കയറി അതൊന്ന് കാണാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. കോണി വെച്ചിട്ട് വേണം കേട്ടോ കയറാൻ. അപ്പോൾ അവരതിൽ നിന്ന് ഗപ്പിക്കുട്ടീനെ പിടിക്കുകയാണ് കേട്ടോ. കുറേ നാളായിട്ട് അതിൽ മീനുണ്ട്. ഇങ്ങനെ എപ്പോൾ വന്നാലും അവിടെ മീനുണ്ടാവും. അവരിങ്ങനെ കുറേ അതിനുള്ളിൽ തന്നെ ജീവിച്ച് പെറ്റ് പെരുകി ഇങ്ങനെ കൂട്ടാണ് കേട്ടോ. അപ്പൊ ആച്ചൂന് അതിൽ നിന്ന് ഗപ്പിക്കുട്ടീനെ വേണമെന്ന് പറഞ്ഞിട്ട് പിടിക്കാൻ വേണ്ടി കയറിയതാ. ഇത് കുറേ ടൈം ആയിട്ടുണ്ട് കേട്ടോ അവൻ അതിനെ അതിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരണത്. ഇവിടെ കൊണ്ടുവരും, അത് ചാവും, പിന്നെയും അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരും, ചാവും, അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ ഗപ്പിക്കുട്ടീനെ പിടിക്കാൻ വേണ്ടിയിട്ട് കയറിക്കാണ് മേലെ.
അയ്യോ, ഇടയ്ക്കിടയ്ക്ക് അറിയാം പിന്നെ മീൻ കുട്ടികളെത്തുന്ന ഇതായി ഒരു തൊട്ട് കളിച്ച് ചത്ത്, എന്നിട്ട് പിന്നെയും പിടിച്ചോണ്ടേ കൊടുക്കും.
അത് ശരി.
അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇപ്പൊ കൊടുത്ത്.
പക്ഷെ ഇറ്റങ്ങളെ വേറെ വെള്ളത്തിലിടുമ്പോ ചത്തുപോയി, വെള്ളത്തിലിടുന്ന ശീലം.
പിന്നെ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മത്തി ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നു കേട്ടാ. ഉച്ചയ്ക്ക് ഇന്ന് മത്തി ഫ്രൈയും ഉണ്ട്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളൊക്കെ കൂട്ടി ചോറുണ്ട് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഊണ് ഭയങ്കര കുശാലായിരുന്നു കേട്ടാ. നല്ല അടിപൊളി നാടൻ വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട്. ഇതൊക്കെ ഇവരിവിടെ കളിക്കണ സാധനങ്ങളാണ് കേട്ടോ. ഇത് മാത്രമല്ല, വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ പഴ തലമുറകളായിട്ട് കൈമാറി വരുന്നു എന്ന് പറഞ്ഞ പോലെ ചേച്ചിമാരെ മക്കൾ കളിച്ച സാധനങ്ങൾ ഇപ്പോൾ ഇവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരിപ്പോൾ വലിയ കുട്ടികളായി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.